മുട്ടയൊന്നും ചേർക്കാത്ത മുട്ടസുർക്ക, മുട്ടയപ്പെന്നും പറയും. പിന്നെ ഇതുണ്ടല്ലോ, പച്ചരിയും ചോറും മാത്രം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാം. മെഷർമെൻറ്റ് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതിലുള്ള വെള്ളം മുഴുവൻ മാറ്റിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചോറ് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. ഒരു ആറ് ടേബിൾ സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വീട്ടിൽ കഴിക്കുന്ന ചോറ് ഏതാണോ അത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ആറ് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ചെറിയ തരിയോട് കൂടിയിട്ട് അരച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങനെ നൈസായിട്ട് അരയണ്ട എന്ന് വെച്ചിട്ട് തീരെ അരയാതിരിക്കരുത് കേട്ടോ. അത്യാവശ്യം അരഞ്ഞിട്ടുണ്ടാവണം. പിന്നെ ഇതാ ഇതിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി. ഒരുപാട് അങ്ങനെ ലൂസായി പോവരുത്. നമ്മൾ ദോശമാവിനേക്കാളും കുറച്ചുകൂടി കട്ടി കൂടിയിട്ടുള്ള മാവാണ് വേണ്ടത്. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല ചൂടായ എണ്ണയിൽ ഓരോ തവി മാവായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മുട്ടസുറുക്ക ഉണ്ടാക്കിയെടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ പൊങ്ങി വരില്ല. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ പൊങ്ങി വീർത്ത് വരും. അപ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മുഴുവൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ ഇനിയിപ്പോൾ മീൻ മുളകിട്ടതിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.